ഇന്റർനാഷണൽ ബ്ലോഗേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ആഹാ, നമ്മളിവിടെ ചെയ്യുമ്പോൾ ഓഹോ. ഇപ്പൊ
പക്ഷേ റോഡുകളെന്ന് പറഞ്ഞാൽ പൊതുനിരത്തുകളാണ്. ഓട്ടോറിക്ഷക്കാരനും ഔഡി കാറുകാരനും ഒരേ അവകാശമാണ് റോഡ്.
കാർ പൂളാക്കണം.
നമ്മൾ ലോറി ഒരു പ്രാവശ്യം പൂളാക്കിയായിരുന്നു.
നമുക്ക് ലോറി പൂളാക്കാമെങ്കിലാണ് കാറ് പൂളാക്കാൻ പറ്റത്തത്.
ലോറി പുറയിൽ.
ഇപ്പം ഭാഗ്യകരമായിട്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അതിനു മുമ്പേ തന്നെ ഇങ്ങനെ സംഭവിച്ചു.
ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ. ആദ്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ, അതിൻ്റെ അകത്ത് ഒരു കരിക്ക്
17/5/2022 ഈ വാഹനം താൽക്കാലികമായിട്ടുള്ളൊരു കുളം നിർമ്മിച്ച് അന്നേ ദിവസം തന്നെ ഇവർ ആലപ്പുഴ നാഷണൽ ഹൈവേ കൂടെ ആര്യാട് കലവൂർ ഭാഗത്തു നിന്നും വാഹനം ഓടിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ പ്രസ്തുത വാഹനം NH കൂടെ വന്ന് കൊമ്മാടി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് വീണ്ടും ഇടത്ത് ഭാഗത്തേക്ക് തിരിയുകയും അപ്പോൾ അവിടെ നിന്ന് ഇടത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞ് ഇവർ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർ അപ്രതീക്ഷിതമായിട്ട് ഈ സ്വാഭാവികമായിട്ടും വാഹനത്തിനകത്ത് വെള്ളം നിറയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വാഹനം ഒരു സ്വകാര്യ വാഹനമാണ്. ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ആ ഒരു ഒപ്റ്റിമം കണ്ടീഷനിൽ ടാറ്റ നിർമ്മിച്ചിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ആ പ്രസ്തുത വാഹനത്തിൻ്റെ അകത്ത് ഇവരിതിനകത്ത് കുളം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ സ്വാഭാവികമായിട്ട് ചെയ്തത് ഇതൊരു 7 സീറ്റർ വാഹനത്തിൻ്റെ സെൻട്രൽ റോയിൽ നിങ്ങൾ ഈ കാണുന്ന പോർഷൻ ഇപ്പോൾ സീറ്റ് ഇളക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ സെൻട്രൽ റോയിലെ സീറ്റ് മടക്കിയിട്ടതിന് ശേഷം ഫ്രണ്ടിൽ നിന്നും പിൻ സീറ്റിലേക്കുള്ള സ്ഥലത്ത് ടർപ്പോളിൻ പ്ലാസ്റ്റിക് ഷീറ്റ് പോലൊരു ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചൊരു കുളത്തിൽ ഏകദേശം 200-250 ലിറ്ററോളം വെള്ളം നിറച്ച് അതിനകത്ത് ഏകദേശം 60-70 കിലോ തൂക്കമുള്ള 3 പേരാണ് ഇരിക്കേണ്ടത്. അപ്പം സാധാരണ നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പ്രൈമറി റിസ്ട്രെയിൻ സിസ്റ്റം, അതായത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് സെക്യൂർ ആയിട്ടിരിക്കുന്നതിന് പകരം ഇവർ നിർമ്മിച്ച കുളത്തിൻ്റെ അകത്ത് കിടക്കുകയാണ് 3 പേര്. അപ്പോൾ ഈ നമ്മളിപ്പോൾ വാട്ടർ ടാങ്കർ പോലത്തെ വാഹനങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ബാഫിൾ പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞൊരു ബാഫിൾ പ്ലേറ്റ് ഉണ്ടാവും. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു നോൺ കംപ്രസിബിൾ ആയിട്ടുള്ള മീഡിയമാണ് ഈ ലിക്വിഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് വാഹനം മൂവ് ചെയ്യുന്ന ഇനേർഷ്യയും അല്ലെങ്കിൽ ബ്രേക്കിങ്ങിൻ്റെയൊക്കെ സമയത്ത് അതിൻ്റെ അകത്ത് വേവ്സ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും. അത് ഈ വാഹനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്യും. അപ്പോൾ സെക്യൂർഡ് ആയിട്ടിരിക്കുന്ന ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പോലെയല്ല, വെള്ളം കൊണ്ടുപോകുന്ന സമയത്ത് നമുക്കിതിൻ്റെ അകത്ത് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും ഇതിൻ്റെ കർട്ടൺ എയർ ബാഗുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമ്പാക്റ്റ് സെൻസറുകൾ ശരിക്കും ഒരു 17 മൈൽസ് പെർ അവർ ഏകദേശം വന്നിട്ട് അതിപ്പോൾ നിങ്ങൾക്ക് മുൻ സീറ്റിൽ കാണാൻ പറ്റും എയർ ബാഗ് ഡിപ്ലോയ് ആയിരിക്കുന്നത്. അപ്പോൾ ആ ഡിപ്ലോയ് ആയിരിക്കുന്നത് ഒരു 30 കിലോമീറ്റർ ഏകദേശം വേഗതയിൽ പോകുന്ന സമയത്ത് ഇമ്പാക്റ്റ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റെസ്പോണ്ട് ചെയ്യും. അതിൻ്റെ ഇമ്പാക്ട് സെൻസേഴ്സ് അതിൻ്റെ അകത്ത് നൈട്രജൻ ഫില്ല് ചെയ്തിട്ട് ഒരു 0.7 മൈക്രോ സെക്കൻഡിനുള്ളിൽ തന്നെ എയർ ബാഗ് ഡിപ്ലോയിഡ് ആവും. അപ്പോൾ ഇതിൽ സംഭവിച്ചത് തന്നെയാണ്. അവർ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ വാഹനത്തിൻ്റെ ഇളക്കം കാരണം അത് റെസ്പോണ്ട് ചെയ്ത് എയർ ബാഗ് ഡിപ്ലോയ് ആയി കഴിഞ്ഞപ്പോൾ ഇവർ പാനിക്കായിപ്പോയി. ഇവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്നൊരു സംഭവമാണ്. അപ്പോൾ തന്നെ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വാഹനത്തിനകത്ത് തുടർന്ന് വെള്ളം ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി വാഹനം നട റോഡിൽ നിർത്തേണ്ട സാഹചര്യം വന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു, ഒരു പരീക്ഷ വിട്ടു വരുന്ന കുറേ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ഒരു ബ്ലോക്ക് ആയി, ആൾക്കാർ കാഴ്ചക്കാർ കൂടി. നമ്മുടെ പൊതുവേ നമ്മുടെ നാട്ടിലെ സംവിധാനം അതാണല്ലോ. അവരപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഡോറ് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് സംഭരിച്ചിരുന്ന വെള്ളം മുഴുവൻ പൊതുനിരത്തിലേക്ക് അങ്ങ് ഒഴുക്കി വിട്ടു. റേറ്റിൽ ഇങ്ങനെ ഒരു കാര്യം കമ്മിറ്റ് ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തതാണെന്നൊന്നും നമ്മൾ ഇതിനകത്ത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ഇത്രയേ ഉള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ ഇവർക്ക് കിട്ടുന്ന ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്ന ഒരു പ്രശസ്തിയുണ്ടല്ലോ, ഒരു വെർച്വലായിട്ടുള്ള അപ്രിസിയേഷൻ, അതിനപ്പുറത്തേക്ക് കിട്ടുന്ന ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള ലാഭം, അതിപ്പം സ്വാഭാവികമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളെക്കാളും വളരെ മുകളിലാണ്. പക്ഷേ റോഡുകളെന്ന് പറഞ്ഞാൽ പൊതുനിരത്തുകളാണ്. ഓട്ടോറിക്ഷക്കാരനും ഔഡി കാറുകാരനും ഒരേ അവകാശമാണ് റോഡിൽ. റോഡിൽ ആളുകൾ പോകുന്നത് എന്തിനാണ്? 30 ദിവസവും ജോലി ചെയ്തിട്ട് അവൻ്റെ ജീവിതം വട്ടമെത്തിക്കാൻ വേണ്ടിയിട്ട് പല വിഭാഗത്തിൻ്റെ അകത്തുള്ള ആ റോഡ് തൊഴിലാക്കിയ ആളുകൾ, വിദ്യാർത്ഥികൾ, പ്രായമുള്ളവർ, സ്ത്രീകൾ, അത്രയും ആളുകൾ സഞ്ചരിക്കുന്ന റോഡ് ഇവരുടെ വിനോദത്തിനും ആഘോഷത്തിനും ഉള്ളൊരു ഇടമല്ല. അപ്പോൾ ആ തിരിച്ചറിവ് ഇവർക്ക് പൂർണ്ണമായിട്ട് ഇല്ലാത്തത് കൊണ്ടും ഇതിൻ്റെ വരും വരായികൾ, ഈ വാഹനത്തിൻ്റെ അകത്ത് അഗ്രവേഷം വന്നിരുന്നെങ്കിൽ, ഇതിൻ്റെ അപകടം പറ്റിയിരുന്നെങ്കിൽ, വണ്ടി ഷോർട്ട് സർക്യൂട്ടായിട്ട് കത്തിയിരുന്നെങ്കിൽ അതൊരു വാർത്തയായിട്ട് മാറിയേനെ. ഇതിപ്പം ഭാഗ്യകരമായിട്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല, അതിനു മുമ്പേ തന്നെ ഇങ്ങനെ സംഭവിച്ചു. പക്ഷേ ഇതുപോലത്തെ പ്രവൃത്തികൾ നാളെ വലിയൊരു ആപത്തിലേക്ക് എത്താവുന്നതാണ്. അല്ല, അവർ വിലയെപ്പറ്റി ബോധമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഈ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആർജിച്ച പണം കൊണ്ടാണ് ഇവർ വാങ്ങിയത്, അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ശരിക്കും വിലയേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഇതുപോലൊരു വീഡിയോ ഉണ്ടാക്കുന്നത് മറ്റുള്ള ആളുകളിൽ കാണാനുള്ള താല്പര്യവും അതിലൂടെ എത്തുന്ന പ്രശസ്തിയും പണത്തിലുമാണ് അദ്ദേഹം ശരിക്കും വെച്ചത്. മാവേലിക്കര മോഡലിനല്ല, ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശിക്ഷാ നടപടികൾ നടപ്പാക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, അവർക്ക് ഇതിൻ്റെ അകത്തുള്ള അവബോധം ഉണ്ടാക്കുക എന്നുള്ളത് കൂടെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അവരിൽ നിന്നും ഇനി ഇത് സംഭവിക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്തൊരു തടസ്സം വരുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അവരുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിക്കാൻ പാടില്ല. അല്ല, ഇത് ഇദ്ദേഹം പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ ഇതുപോലുള്ള ആളുകൾ ചെയ്യുന്നതിനെ അദ്ദേഹം മാതൃകയാക്കിക്കൊണ്ട് ഇവിടെ ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം ഈ പറഞ്ഞിരിക്കുന്ന കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ മോട്ടോർ വാഹന വകുപ്പിലെ നിയമങ്ങൾക്കും അപ്പുറത്തേക്ക് സാമൂഹികമായിട്ട് നമുക്ക് കുറച്ച് ബാധ്യതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ റോഡ് ഉപയോഗിക്കുന്ന ആളുകളിൽ ഇഷ്ടംപോലെ സാധാരണക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും കാണിക്കുന്നത്. എനിക്ക് അറിയാം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം 40-45-ാമത്തെ വയസ്സിൽ ഒരു കാറ് ഏൺ ചെയ്ത് വാങ്ങിക്കുന്ന ഒരാൾക്ക് ഇതുപോലൊരു പ്രവൃത്തി കണ്ടാൽ അയാൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതാണ് ശരിക്കും ഇതിൻ്റെ അകത്ത് വന്നൊരു പ്രതികരണത്തിൻ്റെ ഭാഗം. പക്ഷേ ആ റോഡിൽ തീർച്ചയായിട്ടും പ്രശ്നമാണ്.
അല്ല, റോഡിലൊരു പ്രശ്നമല്ലേ?
കാരണം അന്ന് അവിടെ നിർത്തിയ സമയത്ത് മഴയുള്ള സമയത്താണ് ഇരുചക്ര വാഹനത്തിൻ്റെ അകത്ത് വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന അച്ഛനമ്മമാർ അവിടെ വഴിയിൽ നിൽക്കേണ്ട അവസ്ഥ വന്നത്. പക്ഷേ അവർക്കൊന്നും ഇത് ഇവരുദ്ദേശിക്കുന്ന, കാരണം ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ആളുകൾ സമൂഹത്തിൻ്റെ അകത്തെ നിസ്സാര ശതമാനം ആളുകളാണ്. ഭൂരിഭാഗം ശതമാനം ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ജീവിതം വട്ടമെത്തിക്കാൻ വേണ്ടിയിട്ട് റോഡ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ മഴക്കാലമായത് കാരണം മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം റോഡ് സേഫ്റ്റിയിൽ അനേകം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ റോഡിൻ്റെ ഡൈവേർഷൻ്റെയും അതുപോലെ റോഡ് താൽക്കാലികമായിട്ട് റെഡിയാകുന്ന, ഇപ്പോൾ സ്കൂളുകളുടെ എൻട്രൻസ്, സ്കൂൾ ബസ്സിൻ്റെ പരിശോധന, ഇങ്ങനെ അനേകം കാര്യങ്ങൾ ചെയ്യുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു ഒഫൻസ് നമ്മൾക്ക്. അതും ഞങ്ങൾ ആ വ്ളോഗ് വന്നതിനെ പറ്റി അടിസ്ഥാനരഹിതമായിട്ട് നമ്മൾ ചെയ്യുന്നത് ശരിയല്ലാത്തതിനാൽ നമ്മൾ 22-ാം തീയതി വരെ ഈ കാര്യം അന്വേഷണം നടത്തി ഇത് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇദ്ദേഹത്തിന് ഹിയറിങ്ങിനായിട്ട് വിളിച്ചത്. 27-ാം തീയതി ഇദ്ദേഹം വാഹനം ഹാജരാക്കുന്ന ദിവസം ഇദ്ദേഹം ഇവിടെ എത്തി. അദ്ദേഹത്തിനും ഡ്രൈവർക്കും ഈ കാര്യത്തിൻ്റെ അകത്ത് പറയാനുള്ള പരിപൂർണ്ണ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട RTO കേട്ടതിന് ശേഷമാണ് അടിയന്തര നടപടിയിലേക്ക് നമ്മൾ കടക്കുന്നത്.
ഇനി എന്താ?